ഹായ് ഗൈസ്, എല്ലാവർക്കും Bigg Boss Malayalam സീസൺ സെവന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ പാവം അനീഷിന്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് കണ്ണു നിറഞ്ഞു. ആ വീട്ടിൽ എല്ലാവരും കൂടെ അനീഷിനെ നിർത്തിപ്പൊരിക്കുകയാണ്. ആദിലെ അനീഷിനെ പ്രകോപിപ്പിക്കാനായിട്ട് പറഞ്ഞ ഒരു വലിയ കള്ളമാണ് അനീഷിന്റെ ദുഃഖത്തിന് കാരണം. അനീഷ് തന്റെ പുരയിടം വിറ്റിട്ടാണ് പി ആർ വർക്കിന് പൈസ കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വെറും കള്ളമാണ്. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അനീഷ് പറഞ്ഞിട്ട് ആ വീട്ടിൽ ഒറ്റ കുഞ്ഞു പോലും വിശ്വസിക്കുന്നില്ല. അനീഷിനെ കള്ളനെന്ന് അടിച്ചേൽപ്പിക്കുകയാണ് എല്ലാവരും കൂടെ. പാവം അനീഷ് പറയുന്നത് ഒന്നും ആരും കേൾക്കാതെ ശരിക്കിട്ട് വട്ട് കെട്ടുന്നത് കാണുമ്പോൾ വിഷമം തോന്നി. അവസാനം അനീഷ് ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനോട് പറയുകയാണ്, അനീഷിന് ഒരു പി ആർ വർക്കും ഇല്ല, ആരെയെങ്കിലും വീട്ടിൽ വിട്ട് ശരിയാണോ എന്ന് അന്വേഷിക്കണം പ്ലീസ് എന്ന്. എൻ്റെ പൊന്നെ, അന്നേരം shanavas ഇൻ്റെ ഒരു വരവുണ്ടായിരുന്നു. രാവിലെ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് ഉള്ള പെരുമാറ്റം കണ്ടിട്ട് അത് വളരെ നിഷ്ഠൂരമായി തോന്നി. ഫാമിലി വീക്ക് കഴിഞ്ഞതോടെ അനീഷിന് വെളിയിൽ നല്ല സപ്പോർട്ടാണെന്ന് അറിഞ്ഞത് മുതൽ ആ വീട്ടിലാരും അനീഷിന് സ്വസ്ഥത കൊടുക്കുന്നില്ല. വലിയ ഫ്രണ്ടായിട്ടിരുന്ന shanavas പോലും എന്ത് നീചമായിട്ടാണ് പെരുമാറുന്നത്. അനീഷിനെ ഒന്ന് സംസാരിക്കാൻ ആരും ആ വീട്ടിലില്ലാത്തതിനാലാണ് പുള്ളിക്കാരൻ ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നത്. അത് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും പാവം അനീഷ്? എന്തിനാണ് ഇവറ്റകളുടെ പ്രൊവോക്കിങ്ങിന് പാവം അനീഷ് ഇരയാവുന്നത്?